ഈ തണുപ്പ് കാലത്ത് എല്ലാവരും നേരിടുന്ന പ്രശ്നമാണ് ഡ്രൈ സ്കിൻ. എന്നാൽ അലർജി ഉള്ളവരിൽ ഈ ഡ്രൈ സ്കിന്നിൻ്റെ ഇൻറ്റൻസിറ്റി കൂടുതലായിരിക്കും. പ്രത്യേകിച്ച് എക്സിമ പോലെയുള്ള രോഗങ്ങളുള്ളവരിൽ സ്കിൻ നന്നായിട്ട് ഡ്രൈ ആവും. ഇങ്ങനെ ഡ്രൈ ആവുന്നതുകൊണ്ട് തന്നെ എപ്പോഴും അവർക്ക് ചൊറിച്ചിലുണ്ടാവുകയും ചെയ്യും. പലപ്പോഴും ചൊറിഞ്ഞ് പൊട്ടി പഴുത്ത് ഈ ഒരു സീസണിൽ എക്സിമ കൂടിക്കൂടി വരും. ഇനി ഇത് മാറ്റാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നന്നായിട്ട് വെള്ളം കുടിക്കണം. വെള്ളം കുടിച്ചാൽ തന്നെ ഒരു വിധത്തിൽ ഡ്രൈനെസ് ഒഴിവായി കിട്ടും. ഇനി ഇതല്ലാതെ നമുക്ക് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാം. മോയ്സ്ചറൈസർ എന്ന് പറയുമ്പോൾ പലപ്പോഴും നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ ഡോക്ടേഴ്സ് തരും മോയ്സ്ചറൈസർ. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒലീവ് ഓയിൽ യൂസ് ചെയ്യാം. കുളി കഴിഞ്ഞിട്ടാണ് ഒലീവ് ഓയിൽ ഉപയോഗിക്കേണ്ടത്. അതുപോലെ സോപ്പ്, മോയ്സ്ചർ കണ്ടൻറ്റ് കൂടുതലുള്ള സോപ്പ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ചെറുപയർ പൊടി പോലെയുള്ളവ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കണം, ഇത് ഡ്രൈനെസ് കൂട്ടും. കൂടാതെ ഇനി നിങ്ങളുടെ കയ്യിലോ കാലിലോ ഒക്കെ എക്സിമ ഉണ്ടെങ്കിൽ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആ ഭാഗം കവർ ചെയ്യുന്നതാണ് നല്ലത്. ഇത് ആ ഒരു കാറ്റ് തട്ടുമ്പോൾ ഡ്രൈനെസ് കൂടും. അതുപോലെ പൊടിയാകുമ്പോഴും നിങ്ങൾക്ക് ചൊറിച്ചിലും ബുദ്ധിമുട്ടും ഒക്കെ കൂടും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ ഒരു സീസണിൽ പ്രത്യേകം ശ്രദ്ധിക്കണം.